വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം. കേരളം കട്ടുഭരിക്കുമ്പോൾ, കേരളം കട്ടുഭരിക്കുമ്പോൾ, കേരളം കട്ടുഭരിക്കുമ്പോൾ,
മാഫിയ സംരക്ഷകനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസ് അന്വേഷണം സിബിഐ ഏൽപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ പൊതുയോഗവും സംഘടിപ്പിച്ചു. Block president PA Naseer, advocate Sunny Joseph MLA, Sudeep James, PK Janardhanan, Lissy Joseph, Jaison Karakkattu, K Velayudhan, VT Thomas, Saju Yomas, Mattini Vijayan, PV Mohanan, PC Pokker, PC Jose, advocate Manoj M Kandathil, Jimmy Anthinattu, KV Ramachandran, CK Sasidharan, advocate James T Mathew, V Balakrishnan, PV Nithin, Martin Jimmy, Akhil Puthussery തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭരണകക്ഷിയുടെ എംഎൽഎ ആയ അൻവർ തന്നെ ഉയർത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ കേരളത്തിൽ വളരെയേറെ പരസ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ആഭ്യന്തര വകുപ്പ് എഡിജിപിയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും കൊലപാതകങ്ങൾക്കും കള്ളക്കടത്തിനും പിടിച്ചുപറിക്കും സ്വർണം പൊട്ടിക്കലിനും നേതൃത്വം കൊടുക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെ സ്വീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഒത്താശയാണ്. അൻവർ എന്താ പറഞ്ഞത്? ഏത് പരാതി കൊടുത്താലും അത് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ട് ശശിയെ ഏൽപ്പിക്കും. ഈ ശശിയാണ് തീരുമാനമെടുക്കുന്നത്. ആഭ്യന്തര വകുപ്പിൽ നിയമവാഴ്ചയില്ല, ജനങ്ങളുടെ ജീവന് വിലയില്ല. ക്രമസമാധാനം പാലിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് സമാധാന ലംഘനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. തൃശൂർ പൂരം എങ്ങനെ കലക്കപ്പെട്ടു എന്ന് ഇന്ന് പ്രകടമായിരിക്കുകയാണ്. കേരളത്തിലെ ഒരു എഡിജിപിക്ക് എന്താണ് ആർഎസ്എസ് നേതാവുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണം? ആ സംഭാഷണം ഉണ്ടായിട്ടില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?